പോലീസ് വണ്ടി ഇതിൽ കൂടെ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചേച്ചി അവിടെ എന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു, സാറൊന്ന് പോയി നോക്കൂ, മണത്തിട്ട് വയ്യ. ഞാൻ
അപ്പോൾ നമുക്ക് ഈ മാലിന്യം ഇവിടെ ഉണ്ടാണ്, നമുക്ക് എങ്ങനെയായാലും നമുക്ക് കേടാണ്.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. മാലിന്യം കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിൽ കഴിയുകയാണ് മൂർക്കനാട് പഞ്ചായത്തിലെ പാലൂർക്കോട്ട നിവാസികൾ. പ്രദേശത്ത് താൽക്കാലിക സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന മാലിന്യം സംഭരിച്ച് വേർതിരിക്കുന്ന കേന്ദ്രമാണ് പ്രദേശവാസികളുടെ സ്വൈരജീവിതം കെടുത്തുന്നത്. വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതർക്കും പോലീസിനും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഏകദേശം രണ്ടു മാസം മുൻപാണ് പാലൂർക്കോട്ട പലകപ്പറമ്പ് റോഡിൽ ഒഴിഞ്ഞുകിടന്ന മെറ്റൽ ഇൻഡസ്ട്രിയുടെ കെട്ടിടത്തിൽ മാലിന്യം ശേഖരിച്ച് വേർതിരിക്കുന്ന സ്വകാര്യ സ്ഥാപനം പ്രവർത്തിക്കാൻ തുടങ്ങിയത്. പഞ്ചായത്തിന്റെ ലൈസൻസോ പൊല്യൂഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സർട്ടിഫിക്കറ്റോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഇപ്പോൾ പ്രദേശവാസികൾക്ക് തലവേദനയായിരിക്കുകയാണ്. ഹോട്ടലുകളിലെയും മറ്റും ഭക്ഷണാവശിഷ്ടങ്ങൾ ശേഖരിച്ച് വേർതിരിച്ച് കയറ്റി അയക്കുന്ന രീതിയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നാണ് വിവരം. ദുർഗന്ധം വമിച്ച രോഗാതുരമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ്. മാലിന്യം അലക്ഷ്യമായി ശേഖരിക്കാൻ തുടങ്ങിയതോടെ പന്നി ഉൾപ്പെടെയുള്ള മൃഗശല്യം വർദ്ധിച്ചതായും കൊതുക്, ഈച്ച എന്നിവ പെരുകിയതായും പ്രദേശവാസികളായ വീട്ടമ്മമാർ പറയുന്നു.
കൊതുക്, ഈച്ച, പിന്നെ പന്നി, കുറുക്കൻ, പൂച്ച, ഇതൊക്കെ ശല്യമാണ്. കുട്ടികളുള്ളതാണ്. മൂന്നാട്ടും കുഞ്ഞുങ്ങളെ കുറുക്കൻ കൊണ്ടുപോയി. ഇതൊക്കെ ശല്യം തന്നെ. ഇതിവിടെ വന്നതിന് ശേഷം കുറുക്കന്മാരൊക്കെ ഒത്തിരിയാണ്. പന്നികളുണ്ട് രാത്രിയിൽ, അത് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ കൊതുക് ശല്യമുണ്ട്, ഈച്ച. ഇപ്പം നിങ്ങൾ എൻ്റെ കന്നാലിൻ്റെ മേലെ പോയി നോക്കിയാൽ അറിയാം ഈച്ചിരിക്കണ. അതൊക്കെ തന്നെ ശല്യം. ഇനിയിപ്പോൾ ഇത് ഈ വർഷക്കാലം വന്നാൽ, ഇപ്പം വേനൽക്കാലത്ത് ഇങ്ങനെയാണെങ്കിൽ വർഷക്കാലം വന്നാൽ എന്താവും സ്ഥിതി? ഇവരിപ്പം നമ്മളടുത്ത് ആദ്യം വന്നപ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ട് പോവാ പറഞ്ഞു, പിന്നെ അവർ എട്ട് ദിവസം കൊണ്ട് പോവാ പറഞ്ഞു, ഇപ്പം അവർ പിന്നെ അവധി പറയണു.
കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിട്ടുമാറാത്ത അസുഖങ്ങൾ പടർന്നു പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
എനിക്ക് എന്നും വയ്യ, പനി അല്ലെങ്കിൽ കഫക്കെട്ട് അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, ഇപ്പോഴും ഉണ്ട് ശ്വാസം മുട്ടലിന് ഇത്. അപ്പോൾ നമുക്ക് ഈ മാലിന്യം ഇവിടെ ഉണ്ടാണ്, നമുക്ക് എങ്ങനെയായാലും നമുക്ക് കേടാണ്, നമ്മളെ ആരോഗ്യത്തിനും ശരീരത്തിനും എല്ലാത്തിനും. ഈ കുഞ്ഞു മക്കളെ നമ്മൾ നോക്കണ്ടേ?
അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിനെതിരെ നോട്ടീസ് നൽകിയതായാണ് മൂർക്കനാട് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള അധികൃതർ പറയുന്നത്. തിങ്കളാഴ്ചയ്ക്കകം സ്ഥാപനം പൂട്ടിയില്ലെങ്കിൽ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുമെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. പാലൂർക്കോട്ട പലകപ്പറമ്പ് റോഡിൽ പൊതുവെ ജനവാസം കുറവുള്ള ഇടമാണ്. ഇത് മറയാക്കി ഇവിടെ റോഡരികിൽ തന്നെ മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാണ്. അതിനിടയിലാണ് ലോറികളിൽ ലോഡ് കണക്കിന് ചീഞ്ഞുനാറുന്ന മാലിന്യങ്ങൾ കൊണ്ടുതള്ളുന്ന സ്ഥാപനവും പ്രവർത്തനം തുടങ്ങിയത്. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.